വേനൽ ചൂട് കൂടിയതോടെ കോഴിക്കോട് ജില്ലയിലെ പല ഭാഗങ്ങളിലും വ്യാപകമായ തീപിടുത്ത സാധ്യതകളുണ്ട്. എന്നാൽ ആവശ്യത്തിന് യുണിറ്റ് ഇല്ലാത്തത് മൂലം പ്രതിസന്ധിയിലാണ് നഗരത്തിലെ തന്നെ പ്രധാന ഫയർ സ്റ്റേഷനായ ബീച്ച് ഫയർ സ്റ്റേഷൻ. ഒരു യുണിറ്റ് മാത്രമുള്ള സ്റ്റേഷനായി ബീച്ച് ഫയർ സ്റ്റേഷനെ കോർപ്പറേഷൻ ചുരുക്കിയതാണ് ഇപ്പോഴത്തെ പ്രതിസന്ധിക്ക് കാരണം.
ഉണ്ടായ കോഴിക്കോട് വെള്ളയിലാണ്, ജനവാസ മേഖലയാണ്. തലനാരിഴയ്ക്കാണ് ഇവിടെ നിന്ന് വലിയ ദുരന്തമൊഴിവായത്. എന്നാൽ ആ ദിവസം ഇവിടുത്തെ നാട്ടുകാർ ഉന്നയിച്ച ആരോപണം നിസ്സാരമല്ല, ഗുരുതരമാണ്. തീപിടുത്തമുണ്ടായത് രാവിലെ 10:50-ന്. പുക ഉയർന്ന് മിനിറ്റുകൾക്കകം തന്നെ ബീച്ച് ഫയർ സ്റ്റേഷനിൽ വിവരമറിയിച്ചെങ്കിലും യൂണിറ്റ് പരിസരത്ത് പോലും എത്തിയില്ല. ശേഷം നാട്ടുകാരുടെ ഇടപെടലിൽ തീയണയ്ക്കാനുള്ള ശ്രമങ്ങൾ നടത്തുന്നു.
ആദ്യം തന്നെ ഇലക്ട്രിസിറ്റി വിളിച്ചു പറഞ്ഞ്, പിന്നെ ഫയർഫോഴ്സിനെ അവർ പറഞ്ഞ് ഇവിടെ ഓഫീസ് മാത്രമേ പ്രവർത്തിക്കുന്നുള്ളൂ, പിന്നെ വണ്ടി വരണം, വണ്ടി മീൻചന്തയിലുള്ളൂ, മറ്റേ വെള്ളിമാട് നിന്നും വരണം എന്ന് പറഞ്ഞ്. അപ്പോൾ ഒരു മണിക്കൂർ എന്ന് പറഞ്ഞാൽ ഒരു മുക്കാൽ മണിക്കൂർ തന്നെ കഴിഞ്ഞ് ആ സമയത്ത് തന്നെ. അപ്പോഴത്തേക്ക് നാട്ടുകാർ മുഴുവനും ഭയങ്കര സഹകരണത്തോട് കൂടിയിട്ട് കിട്ടണ രൂപത്തിലെല്ലാ രക്ഷപ്പെടുത്തലും രക്ഷപ്പെടുത്തി.
ഫുള്ള് ഷീറ്റാണ്, ഫുൾ കവറാണ്. അപ്പോൾ ഞങ്ങൾ ഫയർഫോഴ്സിനൊക്കെ അന്നേരം വിളിച്ചായിരുന്നു. ഞങ്ങളെ കൊണ്ട് വന്നാൽ പറ്റില്ല, കാരണം ഞങ്ങൾ ഒഴിച്ചു കഴിഞ്ഞാലും കാര്യമില്ല, കാരണം പെയിൻറ്റിങ്ങിന് അതിനോട് എന്തായാലും തീ സ്പ്രെഡ് ആവുമല്ലോ. അപ്പോൾ ഞങ്ങൾ വിളിച്ചിട്ടും ഒരു മണിക്കൂറിൻ്റെ പുറത്ത് കഴിഞ്ഞായിരുന്നു. അതുകൊണ്ടാണ് ഭയങ്കര രീതിയിൽ ഇവിടെ തീ ഈ പ്രശ്നം ഉണ്ടായതൊക്കെ. കാരണം നേരത്തെ എത്താൻ പറ്റുകയാണെങ്കിൽ അത്രയും നല്ലതായിരുന്നു. അതിവിടെ ഇല്ല, ഇവിടെ നിന്നുള്ള ടീം വേറെ എവിടെ പോയി. കാരണം മീൻചന്ത ഭാഗത്തു നിന്നൊക്കെയാണ് ഫയർഫോഴ്സ് സ്റ്റേഷനൊക്കെ വന്നത്. അതുകൊണ്ട് അത്രയും അപകടങ്ങൾ കൂടാൻ കാരണം ഒരു മണിക്കൂറിനടുത്ത് കഴിഞ്ഞിട്ടാണ് വന്നത്.
ഈ കെട്ടിടത്തിന്റെ മുഴുവൻ ഭാഗവും തീപിടുത്തത്തിൽ ഇല്ലാതായിട്ടുണ്ട്. ഇതിൽ പ്രധാനമായും നാട്ടുകാർ ആരോപിക്കുന്നത് ഈ ഫയർഫോഴ്സ് യൂണിറ്റ് എത്താൻ വൈകിയതാണ് ഈ തീപിടുത്തം വ്യാപകമാവാനുള്ള കാരണമെന്നാണ്. എന്നാൽ ഇവിടെ നിന്ന് എത്രത്തോളം ദൂരത്തിലാണ് ഇവിടുത്തെ ഫയർഫോഴ്സ് യൂണിറ്റ് എന്ന് നോക്കാം. അതായത് നാട്ടുകാർ പറയുന്നതിൽ എന്തെങ്കിലും തരത്തിലുള്ള കഴമ്പുണ്ടോ എന്ന് പരിശോധിച്ചു നോക്കാം. ഞാനിപ്പോൾ നിൽക്കുന്നത് സംഭവ സ്ഥലത്ത് നിന്ന് വെറും 1 കിലോമീറ്റർ മാത്രം ദൂരമുള്ള ബീച്ച് ഫയർ സ്റ്റേഷന് മുന്നിലാണ്. ഇത്രയടുത്ത് ഫയർ സ്റ്റേഷൻ ഉണ്ടായിട്ടും തീപിടിച്ച സ്ഥലത്തേക്ക് ഫയർ യൂണിറ്റുകൾ എത്തിയത് 1 മണിക്കൂർ വൈകി. യൂണിറ്റുകളുടെ ക്ഷാമം മൂലം നഗരത്തിൽ നിന്ന് വരുന്ന ഫോൺ കോളുകൾക്ക് മുന്നിൽ നെട്ടോട്ടമോടുകയാണെന്ന് വിഷയത്തിൽ ഉദ്യോഗസ്ഥരുടെ വിശദീകരണം.
ആദ്യത്തെ ഒരു കോൾ അറ്റൻഡ് ചെയ്യാൻ പാവങ്ങാട് പോയിരിക്കുകയായിരുന്നു. ബീച്ചിലുള്ള ഒരു യൂണിറ്റ് അവിടെ സ്വാഭാവികമായിട്ട് ഫയർ ഉണ്ടാകുമ്പോൾ അവിടേക്കാണല്ലോ നമ്മൾ ആദ്യം പ്രാധാന്യം കൊടുക്കുക. ശേഷം തൊട്ടടുത്തുള്ള ഇവിടെ കോൾ കിട്ടിയെന്ന് പറഞ്ഞപ്പോൾ തന്നെ തൊട്ടടുത്തുള്ള ഫയർ സ്റ്റേഷനായ വെള്ളിമാടുന്ന് മീഞ്ചന്തി നമ്മൾ കോൾ അറിയിച്ചിട്ടുണ്ട്. അവിടുന്ന് സ്വാഭാവികമായിട്ടും വണ്ടി എത്താനുള്ള ഒരു സമയം എടുത്തിട്ടുണ്ടാവും. അതല്ലാതെ യാതൊരു വില ഡിലേയും ഫയർഫോഴ്സിൻ്റെ ഭാഗത്തുനിന്നും ഉണ്ടായിട്ടില്ല. നമുക്ക് 8ഓളം വാഹനങ്ങളുള്ള ഒരു സ്റ്റേഷനായിരുന്നു. ഫുൾ സ്ട്രെങ്ത് 55ഓളം ജീവനക്കാരുള്ള ഒരു സ്റ്റേഷനായിരുന്നു നിലവിൽ. ഇപ്പം നമുക്ക് അതിൻ്റെ കാലപ്പഴക്കം മൂലം 46 വർഷം പഴക്കമുള്ള ഫയർ സ്റ്റേഷനാണ്. അപ്പോൾ ആ ഫയർ സ്റ്റേഷൻ്റെ കാലപ്പഴക്കം മൂലം ആളുകളെയും വാഹനങ്ങളെല്ലാം റീഡിപ്ലോയ് ചെയ്തു, മറ്റു പല സ്റ്റേഷനുകളായിട്ട് റീഡിപ്ലോയ് ചെയ്തു. അവിടെ നമുക്ക് നിലവിൽ ഒരു യൂണിറ്റ് മാത്രം ഞങ്ങൾ വകുപ്പ് എന്ന് അറിയിച്ചത് പ്രകാരം ഒരു യൂണിറ്റ് മാത്രം അവിടെ വർക്ക് ചെയ്യാണ്. ഈ കോഴിക്കോട് ടൗണിലെ ഒരു യൂണിറ്റ് മാത്രം.
30 വർഷം പഴക്കമുണ്ട് ബീച്ച് ഫയർഫോഴ്സ് സ്റ്റേഷൻ കെട്ടിടത്തിന്. ഇത് പുനർനിർമ്മിക്കാൻ ആവശ്യമുയർന്നതോടെയാണ് കഴിഞ്ഞ വർഷം സ്റ്റേഷൻ അറ്റകുറ്റപ്പണിക്കായി ഭാഗികമായി അടയ്ക്കുന്നത്. ഒരു വർഷമായി ഒരു യൂണിറ്റ് മാത്രമാണ് ഇവിടെ പ്രവർത്തിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഫയർ സ്റ്റേഷന്റെ മൂക്കിൻ തുമ്പിൽ തീപിടുത്തമുണ്ടായാലും യൂണിറ്റ് 16 കിലോമീറ്റർ അകലെയുള്ള മീൻചന്തയിൽ നിന്നും വരണം. ഒരേ സമയം നഗരത്തിൽ എവിടെയെങ്കിലും തീപിടുത്തമുണ്ടായാൽ വെള്ളയിലുണ്ടായ സാഹചര്യം വീണ്ടും ആവർത്തിക്കും. ഈ വേനൽക്കാലത്ത് അഗ്നിഭീതിയിൽ കഴിയുന്ന കോഴിക്കോട് നഗരത്തിന് ഒരേയൊരു ആശ്രയമാണ് ബീച്ച് ഫയർ സ്റ്റേഷനിലെ ഒരു ഫയർഫോഴ്സ് യൂണിറ്റ്. ശാശ്വത പരിഹാരം കണ്ടേ മതിയാകൂ. ക്യാമറ പേഴ്സൺ സജി തറയിലിനോടൊപ്പം മേഘ്ന മുരളി, Kerala Vision News, Kozhikode.